മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവന നൈസായിട്ടൊന്ന് പാളിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ പ്രസ്താവനയിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് സൂചനകൾ. അമിത്ഷായുടെ പേര് പ്രസംഗത്തിൽ പരാമർശിച്ചതിലും നേതൃത്വം കടുത്ത നീരസത്തിലാണ്. സ്വാഭാവികമായാലും ആർക്കായാലും ദേഷ്യം വരും. ഇത്രത്തോളം പരിഗണനകൾ നൽകി പ്രധാനമന്ത്രി പോലും പലതവണ കേരളത്തിലെത്തി കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി വളർത്തിയെടുത്ത ഒരാൾ വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയുമ്പോൾ ആർക്കായാലും ദേഷ്യം തോന്നും. അതും സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഒരു പ്രധാന പ്രശ്നമുണ്ട്. ജനങ്ങളെ കാണുമ്പോൾ ഒന്ന് ഇളകിപ്പോകും. അത് കൂടെ നടക്കുന്നവർക്കും അറിയാം, അങ്ങ് ഡൽഹിയിലുള്ളവർക്കും അറിയാം. എന്നാൽ ചില കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ അത് അസ്ഥാനത്താകും, ദാ ഇതേപോലെ. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിലുള്ളവർ ഒരു കാര്യം തീരുമാനിച്ചു എന്നാണ് രഹസ്യമായി പുറത്തു വരുന്ന വിവരങ്ങൾ. കേന്ദ്രമന്ത്രി എന്ന പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അനുമതി നൽകേണ്ട എന്നാണ് അവരുടെ തീരുമാനമെന്നും അറിയുന്നു. അപ്പോൾ സിനിമയില്ലാതെ തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ താൻ മരിച്ചു പോകും എന്നുമൊക്കെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് വിളിച്ചു പറഞ്ഞ സുരേഷ് ഗോപി അങ്ങനെയാണെങ്കിൽ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവയ്ക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. മാത്രമല്ല, മറ്റു ചില തീരുമാനങ്ങൾ കൂടി സുരേഷ് ഗോപിക്കെതിരെ എടുത്തിട്ടുണ്ടെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഇനിയും കടുത്ത നിലപാട് തുടർന്നാൽ, അതായത് ബോധവും പൊക്കണവും ഇല്ലാതെ വല്ലതും വിളിച്ചു പറഞ്ഞാൽ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യവും പരിഗണിച്ചേക്കുമെന്നും അറിയുന്നു. ഇരുപത്തിരണ്ട് സിനിമയോളം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ ആ പേപ്പർ കെട്ട് അങ്ങനെ എടുത്ത് ഒരു സൈഡിലേക്ക് എറിഞ്ഞു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഈ സംഭവമാണ് പ്രശ്നമായത്. പിന്നെ കേരളത്തിൽ സുരേഷ് ഗോപിക്ക് ആവശ്യത്തിലേറെ ശത്രുക്കൾ സ്വന്തം പാർട്ടിയിൽ തന്നെയുണ്ട്. ആ ശത്രുക്കളുടെ ഇടയിൽ നിന്നും ചില മൂട്ടിക്കൊടുക്കലുകൾ അങ്ങ് കേന്ദ്രത്തിൽ പോയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടം അനുസരിച്ച് പണമുണ്ടാക്കുന്ന മറ്റ് ജോലികളിൽ മന്ത്രിമാർക്ക് ഏർപ്പെടാൻ അനുവാദമില്ല. ഇതിൽ നിന്നും മാറി സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയാൽ അതൊരു കീഴ്വഴക്കമാകാൻ ഇടയായേക്കും എന്ന പേടിയും കേന്ദ്രത്തിനുണ്ട്. ഇതാദ്യമായിട്ടല്ല സുരേഷ് ഗോപി ഇത്തരത്തിൽ ആവേശം കയറി സംസാരിക്കുന്നത്. ഏകദേശം ഒരു രണ്ടു മാസം മുൻപ് സമാനമായ മറ്റൊരു പ്രസ്താവന കൂടി പുള്ളി നടത്തിയിരുന്നു. ഇനി ഉദ്ഘാടനങ്ങൾക്ക് പോകുന്നത് ഒരു എം പി ആയിട്ടോ മന്ത്രിയായിട്ടോ ആയിരിക്കില്ല, സിനിമാ നടനായിട്ടായിരിക്കുമെന്നാണ് പുള്ളി പറഞ്ഞത്. ഈ പ്രസ്താവനയും വലിയ വിവാദങ്ങളാണ് ക്ഷണിച്ചു വരുത്തിയത്. ഉദ്ഘാടനങ്ങൾക്ക് കണക്കു പറഞ്ഞ് കാശ് വാങ്ങുമെന്നാണ് സുരേഷ് ഗോപി അന്ന് വിളിച്ചു പറഞ്ഞത്. ആ കാശ് ചാരിറ്റി ചെയ്യാൻ ഉപയോഗിക്കുമെന്നും പുള്ളി പറഞ്ഞു. എന്നാൽ ഒരു പാർലമെൻറ്റ് മെമ്പർ എന്ന നിലയിൽ ഒരിക്കലും അതിന് സാധിക്കില്ലെന്ന വാദമാണ് ചില നിയമവിദഗ്ധർ അന്നുയർത്തിയത്. ഒരു എം പി ആഘോഷ പരിപാടികളിൽ പങ്കെടുത്ത് പണം വാങ്ങിയാൽ അത് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് ഗണത്തിൽ വരുമെന്നും ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ എം പി മാത്രമല്ലല്ലോ, പുള്ളിക്കാരൻ മന്ത്രിയും കൂടെയാണല്ലോ. ഉദ്ഘാടനത്തിന് പോയി കാശ് വാങ്ങുന്നുണ്ടെങ്കിൽ അത് ചാരിറ്റിക്കാണോ ചായ കുടിക്കാനാണോ എന്ന് ആർക്കും അറിയേണ്ട ആവശ്യമില്ല. ഉദ്ഘാടനത്തിന് പോയി കാശ് വാങ്ങുന്നോ എന്ന് മാത്രമേ നോക്കുകയുള്ളൂ. അങ്ങനെ വാങ്ങിയാൽ അത് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് ഗണത്തിൽ വരികയും ചെയ്യും, പണിയും പാളും. അന്ന് ഈ പ്രസ്താവന വിവാദമായതിനു ശേഷം പിന്നെ അതിനെപ്പറ്റി യാതൊന്നും ആരും സംസാരിച്ചില്ല. സുരേഷ് ഗോപി ഉദ്ഘാടനത്തിന് പോയി കാശ് വാങ്ങിയതായി ആരും പറഞ്ഞുമില്ല. പുള്ളി കാശ് വാങ്ങി ഉദ്ഘാടനത്തിനൊന്നും പോയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഒരു സിനിമാ നടൻ എന്ന നിലയിലാണ് സുരേഷ് ഗോപി ഉദ്ഘാടനത്തിന് പോകുമെന്ന് പറയുന്നത്. ഒരു സിനിമാ നടന് സാധാരണയായി നൽകുന്ന തുക, അതായത് തൻ്റെ സഹപ്രവർത്തകരായ സിനിമാ നടന്മാർക്ക് നൽകുന്ന തുക തനിക്കും നൽകണമെന്നാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നതിന് മുൻപ് കേരളത്തിലെ മൂന്ന് സൂപ്പർ സ്റ്റാറുകളുടെ പട്ടികയിൽ ഒരാളായിരുന്നു സുരേഷ് ഗോപി. രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷവും അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനങ്ങളും മറ്റുമായി തിരക്കിലായതോടെ സിനിമ അഭിനയവും കുറഞ്ഞു. ഈ സാഹചര്യത്തിൽ മറ്റു ചില നടന്മാരും മലയാള സിനിമയുടെ മുൻനിരയിലേക്ക് എത്തുകയായിരുന്നു. എങ്കിലും ഇപ്പോഴും മലയാള സിനിമാ മേഖലയിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം പറയുന്ന ഒരു പേര് തന്നെയാണ് സുരേഷ് ഗോപി. അതിലൊന്നും യാതൊരു സംശയവും ആർക്കുമില്ല. സിനിമയിൽ അഭിനയിച്ച് കിട്ടുന്ന തുകയുടെ ഒരു പങ്ക് ചാരിറ്റിക്ക് വേണ്ടി താൻ ചെലവാക്കുമെന്ന കാര്യം സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞിരുന്നു. ഒരു സിനിമയ്ക്ക് സുരേഷ് ഗോപി എത്രയാണ് പ്രതിഫലം വാങ്ങുന്നത് എന്ന ചോദ്യം അപ്പോഴും ഉയർന്നിരുന്നു. സുരേഷ് ഗോപിയുടേതായ മലയാളത്തിൽ അവസാനം പുറത്തിറങ്ങിയ ചിത്രം ഗരുഡനാണ്. മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ എഴുതിയ ചിത്രം. അത് സംവിധാനം ചെയ്തത് അരുൺ വർമ്മയാണ്. ത്രില്ലർ മോഡിലുള്ള ഈ ചിത്രം മലയാളത്തിൽ അത്യാവശ്യം അഭിപ്രായം നേടിയിരുന്നു. ഗരുഡന് ശേഷം മമ്മൂട്ടി കമ്പനിയുടെ ചിത്രത്തിൽ അഭിനയിക്കുമെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം ഒറ്റക്കൊമ്പൻ, ഒരു പെരുങ്കളിയാട്ടം എന്നിങ്ങനെയുള്ള രണ്ട് മൂന്ന് ചിത്രങ്ങളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രങ്ങളെല്ലാം ഗരുഡന് മുൻപ് എഗ്രിമെൻ്റ് ചെയ്ത ചിത്രങ്ങളായിരുന്നു. സിനിമാ അഭിനയം വിട്ടുകളയാൻ സാധിക്കില്ലെന്നും അതാണ് തൻ്റെ വരുമാന മാർഗമെന്നും കേന്ദ്രത്തിൽ മന്ത്രിസ്ഥാനം ലഭിച്ച ശേഷം സുരേഷ് ഗോപി മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയുണ്ടായി. തൃശ്ശൂരിൽ വിജയിച്ചതിന് പിന്നാലെ താൻ വീണ്ടും സിനിമാ അഭിനയത്തിൽ സജീവമാകാൻ പോവുകയാണെന്ന കാര്യവും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഈ തുറന്നു പറച്ചിലിന് പിന്നാലെയാണ് സുരേഷ് ഗോപിക്ക് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ലഭിച്ചത്. കേരളത്തിൽ നിന്ന് ആദ്യമായി ലോക്സഭയിൽ ഒരു ബി ജെ പി വിജയം നൽകിയ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്ക് പദവിയുള്ള മന്ത്രിസ്ഥാനമായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. ഉറപ്പായും അതുതന്നെ ലഭിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ സിനിമാ അഭിനയത്തിലേക്ക് സജീവമാകാൻ പോകുന്നു എന്ന വെളിപ്പെടുത്തലാണ് സുരേഷ് ഗോപിയെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തേക്ക് തള്ളിയിട്ടത്. പറഞ്ഞു വന്നത് സുരേഷ് ഗോപിയുടെ സിനിമാ പ്രതിഫലത്തെക്കുറിച്ചാണ്. ഗരുഡൻ സിനിമ പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് സുരേഷ് ഗോപി തൻ്റെ പ്രതിഫലത്തിൽ വർധനവ് വരുത്തിയത് എന്നാണ് വിവരം. ഗരുഡന്റെ വിജയത്തെ തുടർന്ന് സുരേഷ് ഗോപി തൻ്റെ പ്രതിഫലം വർദ്ധിപ്പിച്ചുവെന്ന് സിനിമാ മേഖലയുമായി അടുത്ത വൃത്തങ്ങളാണ് വ്യക്തമാക്കിയത്. സാധാരണഗതിയിൽ ഒരു ചിത്രത്തിന് അഭിനയിക്കുന്നതിന് അഞ്ച് കോടി രൂപ പ്രതിഫലമാണ് സുരേഷ് ഗോപി വാങ്ങിക്കൊണ്ടിരുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ ഗരുഡൻ അത്യാവശ്യം മികച്ച സിനിമയാണെന്ന അഭിപ്രായം പുറത്തു വന്നതോടെ സുരേഷ് ഗോപി തൻ്റെ പ്രതിഫലം കുത്തനെ വർദ്ധിപ്പിച്ചു എന്നാണ് വിവരം. അഞ്ച് കോടി രൂപ പ്രതിഫലം വാങ്ങിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഏഴ് കോടിയാണ് സുരേഷ് ഗോപി ആവശ്യപ്പെടുന്നതെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. നിലവിൽ എഗ്രിമെൻ്റ് ഒപ്പുവച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഒഴിച്ച് ഇനി അഭിനയിക്കുന്ന ചിത്രങ്ങൾക്ക് പുതിയ പ്രതിഫല നിരക്കായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതേസമയം സുരേഷ് ഗോപി പ്രതിഫലം വർദ്ധിപ്പിച്ചതോടെ അദ്ദേഹത്തെ വച്ച് പ്ലാൻ ചെയ്യാനിരുന്ന പല പ്രോജക്റ്റുകളിലും താരങ്ങളെ മാറ്റി പരീക്ഷിക്കുകയാണ് നിർമ്മാതാക്കളെന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. ഏഴ് കോടി രൂപയോളം സുരേഷ് ഗോപിക്ക് പ്രതിഫലം നൽകേണ്ടി വരുമ്പോൾ ചിത്രത്തിന് മുതൽ മുടക്ക് ഏകദേശം പതിനഞ്ച് ഇരുപത് കോടിയാകും. അത്രയും തുക നിലവിൽ സുരേഷ് ഗോപിയുടെ താരമൂല്യം വഴി തിരിച്ചു ലഭിക്കുക പ്രയാസമാണെന്നാണ് നിർമ്മാതാക്കളുടെ വാദം. എന്നാൽ പ്രതിഫല വർധനവിൽ തെറ്റില്ലെന്ന വാദമാണ് സുരേഷ് ഗോപിയുടെ അടുപ്പമുള്ളവർ ഉയർത്തുന്നത്.
മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും വാങ്ങുന്നതിനേക്കാൾ വളരെ കുറവാണ് സുരേഷ് ഗോപിയുടെ പ്രതിഫലമെന്നും അതുകൊണ്ട് തന്നെ പ്രതിഫല വർധനവ് വിവാദമാക്കേണ്ട കാര്യമില്ലെന്നുമാണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഒരു കാര്യമെന്തെന്നാൽ, പ്രശസ്ത സിനിമാ താരമാണ് സുരേഷ് ഗോപി എങ്കിലും അദ്ദേഹം മമ്മൂട്ടിയോ മോഹൻലാലോ അല്ല എന്നുള്ളതാണ്. അതേസമയം കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സാധാരണയായി ലോക്സഭയിലെ ഓരോ അംഗത്തിനും ഓരോ മാസവും ഒരു ലക്ഷം രൂപയാണ് അടിസ്ഥാന ശമ്പളമായി ലഭിക്കുന്നത്. ഇതോടൊപ്പം തിരഞ്ഞെടുപ്പ് അലവൻസായി എഴുപതിനായിരം രൂപയും ഓഫീസ് ചെലവിനായി അറുപതിനായിരം രൂപയും പ്രത്യേകം നൽകുന്നുണ്ട്. ഇതുകൂടാതെ പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോൾ പ്രതിദിനം രണ്ടായിരം രൂപ എം പിമാർക്ക് ബാറ്റയും ലഭിക്കും. പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും എല്ലാ മാസവും സാങ്ച്വറി അലവൻസ് ലഭിക്കും. പ്രധാനമന്ത്രിക്ക് മൂവായിരം രൂപയും ക്യാബിനറ്റ് മന്ത്രിക്ക് രണ്ടായിരം രൂപയും സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിക്ക് ആയിരം രൂപയും സഹമന്ത്രിക്ക് അറുന്നൂറ് രൂപയുമാണ് സാങ്ച്വറി അലവൻസ് ലഭിക്കുന്നത്. ഇത് എല്ലാ മാസവും ലഭിക്കും. ഈ അലവൻസ് അവർക്ക് നൽകുന്നത് ആതിഥ്യ മര്യാദയ്ക്ക് വേണ്ടിയാണ്. അതായത് മന്ത്രിമാരെ സന്ദർശിക്കാൻ എത്തുന്നവർക്ക് മികച്ച രീതിയിൽ ആതിഥ്യമരുളാൻ വേണ്ടിയാണ് ഈ അലവൻസ് ചിലവാക്കേണ്ടത്. ഏകദേശം ഒരു ലക്ഷം രൂപയാണ് ഒരു എം പിക്ക് ഒരു മാസം ലഭിക്കുന്നതെന്ന് പറഞ്ഞുവല്ലോ. അതേസമയം ശമ്പളം മാത്രമല്ല അവർക്ക് പ്രതിമാസം ലഭിക്കുന്നത്. ഒരു ലോക്സഭാ എം പിക്ക് ശമ്പളവും അലവൻസുകളും ഉൾപ്പെടെ എല്ലാ മാസവും ആകെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. സുരേഷ് ഗോപി സാധാരണ സഹമന്ത്രിയാണ്. ഒരു സാധാരണ സഹമന്ത്രിക്ക് പ്രതിമാസം ലഭിക്കുന്നത് ശമ്പളവും അലവൻസുകളും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇവിടെ സുരേഷ് ഗോപി ശമ്പളം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ലഭിക്കുന്ന ശമ്പളം മാത്രമാണ് സുരേഷ് ഗോപി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ശമ്പളം കഴിഞ്ഞും അതല്ലാതെ ഏകദേശം ഒന്നര ലക്ഷത്തോളം രൂപ സുരേഷ് ഗോപിക്ക് അലവൻസായി ലഭിക്കുന്നുണ്ട്. പക്ഷേ സിനിമയിൽ അഭിനയിച്ച് സമ്പാദിക്കുന്ന തുകയുടെ ഏഴ് അയൽവക്കത്ത് പോലും ഈ തുക എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. പദവിയാണോ പണമാണോ വേണ്ടത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ് ആദ്യം സുരേഷ് ഗോപി ചെയ്യേണ്ടത്. പദവിയാണെങ്കിൽ മര്യാദയ്ക്ക് അടങ്ങിയൊതുങ്ങി സഹമന്ത്രിയായിരിക്കുക. പണമാണെങ്കിൽ മന്ത്രിസ്ഥാനം കളഞ്ഞ് സിനിമാ അഭിനയത്തിന് പോവുക. ഏത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്.